ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ. രാവിലെ ഞാൻ ചായയും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അപ്പോൾ പുട്ടും പഴവും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ട് ആദ്യം തന്നെ റെഡിയാക്കിയ. പിന്നെ ഇതാ ചെറിക്ക് കൊണ്ടുപോകാനുള്ള കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം മത്തനുണ്ടായിരുന്നേ, അത് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെമ്മീനൊക്കെ ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉള്ളിയിലേക്ക് മസാലയും തക്കാളിയും അതുപോലെയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തലേന്ന് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കിയ സമയത്ത് ചെറിക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ച് ബോക്സിൽ ഇന്ന് എന്തായാലും ഇത് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇതാ മത്തനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉടച്ചെടുക്കും കേട്ടോ. ഉടച്ചെടുക്കാൻ ഈസിയാണ് വെന്താൽ. അപ്പോൾ ചെറിയൊരു കുഞ്ഞ് മത്തനുണ്ടായപ്പം അത് ഞാനൊരു കഷ്ണം എടുത്തിട്ട് അങ്ങനെ കറിയാക്കിയതാണ് കേട്ടോ. അത് പിന്നെ കറി എന്താ പറയുക, വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലഞ്ച് ബോക്സിൽ ഒരു കുഞ്ഞ് ബോക്സ് ഉണ്ട് കേട്ടോ, ചെറിയൊരു പാത്രം. ആ പാത്രത്തിലേക്ക് വേഗം കറിയാക്കി കൊടുക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, ലഞ്ച് ബോക്സൊക്കെ ഒന്ന് വേഗം റെഡിയാക്കിയാൽ പിന്നെ ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിച്ച് എന്താ പറയുക ചെറിക്ക് പോവാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ലഞ്ച് ബോക്സിൽ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുഞ്ഞു പാത്രം ഈ ചോറിൽ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെ ഇത് കൊണ്ടുപോകാൻ ഈസി ആയിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ചോറും കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ ഒരു പ്ലേറ്റ് പോലെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ നമ്മളെ ചെമ്മീനും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഐറ്റം ഉണ്ടല്ലോ അതും കൂടി ആക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ട് എടുത്തു കൊടുത്തേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. ചൂടുള്ള കട്ടൻ ചായയും പഞ്ചസാരയും പാ എന്താ പുട്ടും പഴവും ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്, പുട്ടും പഴവും പഞ്ചസാരയും കേട്ടോ. അങ്ങനെ അതാ ചെറിയ ചായയൊക്കെ കുടിച്ച് ലഞ്ച് ബോക്സൊക്കെ ഇട്ട് ചെറിയ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വേഗം അകവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ക്ലീനാക്കാൻ ഈസിയാണ്. അവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പണികൾ നീങ്ങൂല കേട്ടോ. അങ്ങനെ ഇതാ അവർ പോയി കഴിഞ്ഞ് വേഗം തന്നെ അകമൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ടു. പിന്നെ തലേന്ന് ചെറിയ കൊണ്ടുവന്ന കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ കുക ഉണ്ടല്ലോ, ഇത് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ നമ്മൾ കളച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഒന്ന് ഒന്ന് എടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ.
നല്ല പോലെ ചെത്തണം കേട്ടോ ഇതിൻ്റെത്. ഇത് തള്ളിയും വിത്തും അങ്ങനെയാണ് കേട്ടോ പറയാറുള്ളത്. ഇതൊരു വയലറ്റ് കളറിലുള്ളത് അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെത്തിക്കൊണ്ടിരിക്കുന്നത് വയലറ്റ് കളറിലാണ് കേട്ടോ. ഇത് മണ്ണൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മളത് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ അരിഞ്ഞ് ചെത്തി നന്നാക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയത്തെ ആ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടു. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞേരമുണ്ട് ഉച്ചയത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ വൈകുന്നേരം ഇഷുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മളെന്നും അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കൂല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പം രണ്ട് പഴം കിടക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അതും മൈദപ്പൊടിയും ഉണ്ട്, പിന്നെ പഞ്ചസാരയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് മൈദപ്പൊടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് സാധാ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പഴം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നാൾക്ക് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അങ്ങനെ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ നടു ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളേ. അങ്ങനെ ഇതാ നല്ലപോലെ ഓയിൽ ചൂടായതിന് ശേഷം ഇതാ ഓരോ ബാറ്ററിൽ മുക്കിയിട്ട് ഞാനിതാ ഓരോ പഴം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ സ്ലൈസ് പഴം ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനും ഈസിയാണ്. പക്ഷേ പഴം തോനെയല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ മാവ് റെഡിയാക്കി പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പഴുത്ത പഴം തന്നെയായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ എന്താ പറയുക ഹോർലിക്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഹോർലിക്സ് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ചൂടുള്ള ചായ റെഡിയാക്കി എടുത്തു കേട്ടോ. സോറി, ചായ അല്ല, ഹോർലിക്സ്. പിന്നെ അതാ പഴംപൊരി ഉണ്ട് കേട്ടോ. പഴംപൊരി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാവും അത്രക്കും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉള്ളിലിതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കാണുന്നത്. നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ അങ്ങോട്ട് റെഡി ആവും കേട്ടോ. ചില സമയത്ത് നമ്മൾ വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. പിന്നെ ഞാൻ കൂവപ്പൊടി ഉണ്ടാക്കൽ എങ്ങനെയെന്ന് കാട്ടിത്തരാം. ഇതേപോലെ കൂവ തൊലിയൊക്കെ ചെത്തിയത് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക. ഇത് ഈ ഒരു മെഷീനിലിട്ടിട്ട്, ഈ ഇതൊരു ചെറിയ മെഷീനാണ്. ഇത് നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലിട്ടിട്ട് ചെറിയ ഇതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ പീഞ്ഞ ചണ്ടി ഒഴിവാക്കിയിട്ട് വേറൊരു ചെമ്പിലേക്ക് അത് നല്ല പോലെ പീഞ്ഞെടുത്തിട്ടുണ്ട്.
മിക്സിയുടെ ജാറ് കണ്ടിട്ട് എന്താ എന്തെങ്കിലും ഒന്ന് പറയണ്ട കേട്ടോ, എന്തും പറയണ്ടേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഓരോ സംഭവങ്ങളാണ് കേട്ടോ. ഈ പൊടി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാ ഭാഗത്തും കൗണ്ടർ ടോപ്പിലും നിലത്തും കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഉണ്ടാക്കിയവർക്ക് അറിയാമാതിരി അറിയാമായിരിക്കും. അങ്ങനെ ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് അടിച്ചെടുക്കുക അരിച്ചെടുക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഇത് നമ്മുടെ ഗ്രേറ്ററിലിട്ട് ഇങ്ങനെ ഉരുതിയെടുക്കാറാണ് കേട്ടോ പറയൽ. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് ടെക്നോളജി വലുതായതിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. അപ്പോൾ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ പേസ്റ്റ് പോലെ അരിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഒരു തോർത്തുമുണ്ട് നമ്മൾ എന്തിലേക്കാണോ പാർന്ന് വെക്കുന്നത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കും കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ അരിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ മുണ്ട് എന്താ കീ കെട്ടിങ്ങാണ്ട് എടുക്കുമല്ലോ, അതേപോലെ എടുത്തിട്ട് നമ്മൾ നല്ല പോലെ പിഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ആണുങ്ങളൊക്കെ പിഴിയുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കാരണം അവർക്ക് കുറച്ചും കൂടി ശക്തി ഉണ്ടാവുമല്ലോ, നമുക്ക് അത്രക്കും ഉണ്ടാവില്ലല്ലോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറിയാണ് കേട്ടോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ചെറിയ ഇല്ലാത്തതുകൊണ്ട് ഇത് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഇത് നല്ല പോലെ തന്നെ ഒരു എന്താ പറയുക അത്യാവശ്യം നല്ല പോലെ പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല പോലെ മിക്സിയിലിട്ട് അരിഞ്ഞതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇങ്ങനെ ആകുമ്പോൾ പൊടിയൊക്കെ നല്ല പോലെ തന്നെ ഊറിക്കിട്ടും കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് അതേപോലെ തന്നെ വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഈ വെള്ളം ഒഴിവാക്കുക. പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിവാക്കിയിട്ടാണ് ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ അടിയിൽ ഊറി കിട്ടുന്ന പൊടി വെയിലത്ത് വെച്ച് ഉണക്കാറുള്ളത് കേട്ടോ. ഈ ഒരു തോർത്തുമുണ്ടിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ പിന്നെയും പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു തോർത്തുമുണ്ട് കൂടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഈ വെള്ളം ഒന്നും കൂടി അരിച്ചെടുക്കും കേട്ടോ. അരിപ്പയിൽ അരിച്ചെടുക്കും പോലെ എടുക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ വെള്ളം മാറ്റി കൊടുത്ത് വെയിലത്ത് വെച്ച് ഒരു പ്രാവശ്യം വെയിലത്ത് വെച്ചെടുത്തതാണ്. പിന്നെ ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെറുങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെയിലത്ത് വെച്ചാൽ പൊടി റെഡിയാവേ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കൂവപ്പൊടി റെഡിയാക്കി എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.